അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞുളകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനത് എനിക്കെടുത്ത ചുരിദാറാണ് കേട്ടോ. അത് കണ്ടോ, സെറ്റ് ചുരിദാറാണ് കേട്ടോ. പാൻറ്റും ഷോളൊക്കെ സെറ്റായിട്ട് വരുന്ന ചുരിദാറാണ് കേട്ടോ. അതൊക്കെ അടിയിലൊക്കെ ഇങ്ങനെ വർക്കുണ്ട്. പിന്നെ കൈയിൻ്റെ മേലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വർക്കുള്ള മോഡൽ കേട്ടോ. ഞാനിത് ഈ ഒറ്റ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഈ ചുരിദാർ. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നത് പാൻറ്റിനൊക്കെ വർക്കുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വർക്കുണ്ട് കേട്ടോ. പിന്നെ ഷാളിൻ്റെ മേലെ ചെറുതായിട്ട് വർക്കുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ കളർ. ഇത് ഞാൻ ആദ്യം നിന്നിരുന്ന കടയിൽ നിന്നാട്ടോ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കളർ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതുകൊണ്ടാണ് ഈ കളർ ഉണ്ടായിരുന്നില്ല കയ്യിൽ, അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞാറ്റക്കുള്ള ഡ്രസ്സ്, മോൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. മോൾക്ക് കണ്ടിട്ട് ഇതാണ് കേട്ടോ എടുത്തത്. മോൾക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് പൊളിവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ പാൻറ്റാണ് കേട്ടോ, പലാസ പാൻറ്റ് പോലെ അതിൻ്റെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ വർക്ക് വരുന്നത്. പിന്നെ ഇതാ ഒരു ചെറിയൊരു ഷാൾ, അതാണ് കേട്ടോ അവൾക്ക് എടുത്തത്. പിന്നെ ഇതാ അവൾക്ക് രാവിലെ കുളിച്ചിട്ടിടാൻ വേണ്ടിയിട്ട്, രാവിലെ നമ്മൾ കുളിച്ച പാട് ഇടാൻ വേണ്ടി നൈറ്റ് ഡ്രസ്സ് ഇടാൻ വേണ്ടി സാധാ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് അത്. ഇതിങ്ങനെ സെറ്റാണ് കേട്ടോ. ഇത് 200 രൂപ ഉള്ളൂ കേട്ടോ ഈ സെറ്റിന്. ഇത് ഞാൻ നിന്ന ആ കടയിൽ നിന്ന് തന്നെ എടുത്തില്ല, എടപ്പാളിൽ നിന്ന്. അപ്പോൾ ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. ഈ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ തുണി, നല്ല തുണിയാണ് കേട്ടോ. ഇപ്പം തീരെ കേടുവരാത്തൊരു തുണിയാണ് ഇത്. ഇത്ര 200 രൂപയ്ക്ക് ലാഭമാണ് കേട്ടോ ഇങ്ങനെ സെറ്റ് കിട്ടുമ്പോൾ. പിന്നെ ഞാൻ അവൾക്ക് ഇതാ ഒരു ടീഷർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു ടീഷർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് മാക്സിന് പകരം ഒരു ടോപ്പാണ് കേട്ടോ എടുത്തത്. ഇത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എടുത്ത, ഉമ്മ മാക്സി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇതിന് 200 രൂപ കേട്ടോ ഈ ടോപ്പിന്. ഇത് നല്ല തുണിയാണ് കേട്ടോ, നല്ല ഈട് നിൽക്കുന്ന തുണി തന്നെയാണ് ഇത്. പിന്നെ ഞാൻ നമ്മളെ കുഞ്ഞാറ്റക്ക് രണ്ട് ഷിമ്മി വാങ്ങി. അപ്പോൾ ഇത്രേ ഞാൻ ഡ്രസ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഷാമോൻ്റെ ഡ്രസ്സ് ഇവിടെ ഇല്ല കേട്ടോ. ഷാമോൻ്റെ ഡ്രസ്സ് അവിടെ ഉമ്മാൻ്റെ അടുത്താണ്. ഓന് അവിടെയാണ് കേട്ടോ ഈ പെരുന്നാൾക്ക് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ അവൻ്റെ ഡ്രസ്സ് ഞാൻ ഇങ്ങോട്ട് കൊടുത്തില്ല, അവിടെ വെച്ച്. പിന്നെ ഇവിടുന്ന് വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോകണ്ടല്ലോ, പെരുന്നാൾക്ക് ഓനക്ക് അവിടുന്ന് പള്ളിയിലൊക്കെ പോകാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ അവൻ്റെ ഡ്രസ്സ് അങ്ങനെ അവിടെ വെച്ചിട്ടാണ്. പിന്നെ കുഞ്ഞാറ്റക്ക് ഒരു മിടി അടിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ണൂരിൽ നിന്ന് തന്നതാണ് കേട്ടോ. ഒരു പിന്നെ മിടി അടിക്കാനുള്ള ഒരു തുണി, നെറ്റിൻ്റെ തുണി. അപ്പോൾ ഞാൻ അവൾക്കൊരു മിടി സെറ്റ് മിടി അടിക്കാൻ വെച്ചിട്ട് അവൾക്ക് തീരെ എവിടെയെങ്കിലും പോകുമ്പോഴുള്ള ഒരു ഇങ്ങനത്തെ വർക്കുള്ള ഡ്രസ്സുകളൊന്നും അവൾക്കില്ല. അപ്പോൾ നമ്മളൊരു ഒരു പരിപാടിക്കൊക്കെ എന്തെങ്കിലും പോകുമ്പോൾ സാധാ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അപ്പം അങ്ങനെ എടുത്താണ് ഓൾക്ക് കേട്ടോ ഈ വർക്കുള്ളത്. ഓൾക്ക് അധികം ഇഷ്ടമായിട്ടില്ല. പിന്നെ ഓൾക്ക് ഞാനൊരു ബഗ്ഗി പാൻറ്റും ഒരു പിന്നെ ടീഷർട്ടും വേറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ മീഷോയിൽ ഓർഡർ കൊടുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ ഉമ്മാരുടെ അടുത്തുണ്ട്. ഇനി അവിടെ പെരുന്നാൾക്ക് പോയാലാണ് അത് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പോൾ നമ്മളെ ഡ്രസ്സിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര ഡ്രസ്സേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു എടുത്തിട്ട്. പിന്നെ എനിക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യാത്തത് കൊണ്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാലിൻ്റെ മുട്ടുവേദന നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടാ. അപ്പോൾ ഞാൻ പൊന്നാനി ഗവൺമെൻറ് ആശുപത്രി കാണിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് എല്ല് തേയ്മാനത്തിൻ്റെ തുടക്കമാണ് കേട്ടോ പറഞ്ഞത്. സ്റ്റെപ്പൊന്നും അധികം കയറി ഇറങ്ങണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ്. എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിൽ നിന്ന് കയറി ഇറങ്ങാനും വയ്യ, നിസ്കരിക്കുമ്പോൾ നമ്മൾ സുജൂദ് ചെയ്യാൻ റുക്കു ചെയ്യാനൊന്നും പറ്റണില്ല കേട്ടോ. 2-3 ദിവസമായിട്ട് സ്റ്റൂളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നിസ്കരിക്കണത്. അത്രയും വയ്യാതായി കാലിൻ്റെ മുട്ടിന്. അപ്പോൾ ഉമ്മൊക്കെ അങ്ങനെ വേദന വേദന എന്ന് പറയുമ്പോൾ നമ്മളത് ഇങ്ങനെ നിസ്സാരാക്കിയിട്ട് സാരില്ല അങ്ങനെ മാറും മാറും അങ്ങനെ സമാധാനിപ്പിക്കും. അപ്പോൾ നമുക്ക് വരുമ്പോഴാണ് ഉമ്മ സഹിക്കണ ആ വേദനൻ്റെ കടുപ്പം അറിയണം കേട്ടോ. അത്രയും വേദന ഉണ്ട് കാലിൻ്റെ മുട്ടിന്. ഇരുന്നിട്ട് നീക്കാനൊന്നും വയ്യ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ല വേദന. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് കുറേ സമയം നിൽക്കുമ്പോഴും നല്ല വേദന. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡ്രസ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്, അത് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞാറ്റിൻ്റെ ഡ്രസ്സ് ഇഷ്ടമായോ? അത് നല്ല തിളക്കമുള്ളതുകൊണ്ട് ചിലവർക്കൊന്നും ഇഷ്ടാവില്ല, പക്ഷേ എനിക്കത് ഇഷ്ടമായിട്ടാ. അവൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാലോ. പിന്നെ അവൾക്ക് സാധാ ബഗ്ഗി പാൻറ്റും ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്കാണെങ്കിലോ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ എനിക്കിഷ്ടം. ഞാൻ ഈ സെറ്റ് ചുരിദാറൊക്കെ ഇടുമ്പോൾ ഓള് അങ്ങനത്തെ ഓൾക്ക് എടുക്കണം ഓൾക്ക് എടുക്കണം പറയും കേട്ടോ. പക്ഷെ കടയിൽ പോയി നോക്കി അവളെ അളവിനൊന്നും കിട്ടൂല, അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം ഇതാ എൻ്റെ ചുരിദാറിൻ്റെ കളർ ഇഷ്ടമായവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഏകദേശം കളർ തന്നെ കേട്ടോ ഞാൻ അവിടെ പോയപ്പോൾ അനിയത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഏകദേശം ഒരേ കളറായിട്ടുണ്ട്. അത് എടുത്തപ്പോൾ അങ്ങനെ യാദൃശ്ചികമായതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.